നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ രണ്ട് പോത്തുകുട്ടികളെ കൊടുക്കാനുണ്ട്. പോത്തുകുട്ടികളെന്ന് പറയുമ്പോൾ തീരെ പറ്റ കുട്ടികളല്ല, വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ രണ്ട് പോത്തുകുട്ടികളെയാണ് കൊടുക്കാനുള്ളത്. ഏകദേശം എൻ്റെ ഒരു ഉദ്ദേശത്തിലൊരു 1.80 അടുത്ത് മീറ്റ് വരുമെന്ന് തോന്നുന്നു. നമ്മുടെ അപ്പുവിൻ്റെ പോത്തുകളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അവർ കുളിപ്പിച്ച് കരയിലോട്ട് കയറ്റട്ടെ, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് വീഡിയോ എടുക്കാം. ഇതിന് രണ്ടിനും കൂടി അവർ ചോദിക്കുന്നത് 75 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല കിഴക്കേപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രണ്ട് പോത്തുകൾ നിൽക്കുന്നത്. അങ്ങനെ അവർ കുളിപ്പിച്ച് കരയിൽ കയറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നല്ല വളർച്ചയെത്തിയ പോത്തുകളാണ്. നൈനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അത്യാവശ്യം ഇത്തിരി വലിയ പോത്താണ്. ആ തലയിൽ വെള്ളയുള്ളത് ഇച്ചിരി മീറ്റൽ ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വലിയ പെരുന്നാളോടുകൂടിയൊക്കെ നല്ല സെറ്റാവും. ഇപ്പോൾ അവർ കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. 75 ചോദിക്കുന്നെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഒരു 10-70 രൂപയ്ക്കകത്ത് വിൽപ്പന നടക്കും. ആവശ്യക്കാർ വിളിക്കുക. വാഹന സൗകര്യം ലഭ്യമാണ്. വണ്ടി ചാർജ് വാങ്ങുന്നവർ കൊടുക്കേണ്ടതാണ്. പാടത്ത് പുല്ല് കുറവാണ്, വെയിൽ ആയതുകൊണ്ടാണ് പിള്ളേരിങ്ങനെ നിൽക്കുന്നത്. രണ്ട് മഴയൊക്കെ പെയ്ത് ഒന്ന് സെറ്റായാൽ അവർ കയറി ഇഞ്ഞ് പോരും. ജൂൺ മാസം പകുതിയോടിയൊക്കെ ആകുമ്പോൾ വലിയ പെരുന്നാളാവും. അപ്പോഴേക്കും അവർ അടിപൊളിയാവും. വാങ്ങുന്നവർക്ക് ഒരു മുതൽ തന്നെയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്റ്റ് ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല കിഴക്കേപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. കിഴക്കേപ്പുറം കൊല്ലം ജില്ലയ്ക്ക് അടുത്താണ്. പാരിപ്പള്ളിയിൽ നിന്ന് ഒരു 5 കിലോമീറ്ററുള്ള ഇവിടേക്കുള്ള ദൂരം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും ലഭിക്കുന്നതാണ്. ഓക്കെ.